നമസ്കാരം. നിങ്ങളിൽ ഭൂരിഭാഗം പേരും കേട്ടു കാണും ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്നൊരു ഷോയെ കുറിച്ച്. പ്രശസ്ത സ്റ്റാൻഡപ്പ് കൊമേഡിയനായ സമീർ റെയ്നയാണ് ഈ ഒരു യൂട്യൂബ് ഷോ നടത്തുന്നത്. ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കേണ്ട ഒരു വേദി എന്ന നിലയിലാണ് ഈ ഒരു പരിപാടി തുടങ്ങിയത്. ബിയർ ബൈസെപ്സ് എന്ന തലക്കെട്ടിൽ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയനായ രൺവീർ അലാബാദിയ, അതുപോലെ തന്നെ അപൂർവ മഖീജ, ആശിഷ് ചഞ്ചലാനി തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ ഒരു ഷോയിലെ ജഡ്ജിംഗ് പാനലിൽ ഉണ്ടായിരുന്നത്. ജഡ്ജിംഗ് പാനൽ ഈ ഒരു ഷോയിൽ പങ്കെടുക്കാൻ വരുന്നവരോട് ചോദ്യങ്ങൾ ചോദിക്കും, ചർച്ചകൾ നടത്തും. അതാണ് അതിനൊരു പതിവ്. ഇതിനിടെയാണ് ആ ഷോയിലെ ജഡ്ജിമാരിൽ ഒരാൾ കേരളത്തെ പരിഹസിക്കുന്ന തരത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്. കേരളത്തിൽ നിന്നെത്തിയ പെൺകുട്ടിയോട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് രൺവീർ അല്ലാബാദിയ ചോദിക്കുകയാണ്. തനിക്ക് പൊളിറ്റിക്സിൽ താല്പര്യമില്ല എന്നും അത് കാണാറില്ല എന്നുമാണ് പെൺകുട്ടി ചോദ്യത്തിന് നൽകിയ മറുപടി. ഇതോടെ നിങ്ങൾക്ക് എന്തെങ്കിലും പൊളിറ്റിക്കൽ അഭിപ്രായം ഉണ്ടോ എന്നും നിങ്ങൾ വോട്ട് ചെയ്യാറുണ്ടോ എന്നും രൺവീർ വീണ്ടും ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നായിരുന്നു പെൺകുട്ടിയുടെ മറുപടി. പെൺകുട്ടിയുടെ ഈ ഒരു മറുപടിക്ക് പിന്നാലെ കേരള സാർ 100% ലിറ്ററസി സാർ എന്ന് പാനൽ പരിഹസിക്കുകയുണ്ടായി. ആക്ഷേപിക്കും തരത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു അത്. നോർത്ത് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യക്കാരോടുണ്ടാകുന്ന പുച്ഛവും പരിഹാസവും എല്ലാം തന്നെ അയാളുടെ വാക്കുകളിൽ നിറഞ്ഞിരുന്നു. കേരളമടങ്ങിയ ദക്ഷിണേന്ത്യൻ മത്സരാർത്ഥികളോടുള്ള ജഡ്ജിംഗ് പാനലിന്റെ പെരുമാറ്റത്തിലും ചോദ്യങ്ങളിലും ഇത് പ്രകടമായിരുന്നു നേരത്തെ തന്നെ. എന്തായാലും ഈ ഒരു സംഭവം ഇൻസ്റ്റാ റീൽസായും അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സായും വാട്സപ്പ് ഫോർവേഡുകളുമായും കത്തിപ്പടർന്നു. ഇതോടെയാണ് ആ ഷോയെക്കുറിച്ച് കേരളം സത്യം പറഞ്ഞാൽ കേട്ടു തുടങ്ങുന്നത്. അധികം വൈകാതെ തന്നെ മലയാളികൾ തന്നെ നെഞ്ചു വിരിച്ച് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ തുടങ്ങി. ബ്ലോഗർമാരും സെലിബ്രിറ്റികളും അടക്കം ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. ഇത്തരത്തിൽ പല വിവാദ പരാമർശങ്ങളാൽ ചർച്ച ചെയ്യപ്പെട്ട ഷോയ്ക്കെതിരെ വനിതാ കമ്മീഷൻ അടക്കം നേരത്തെ രംഗത്ത് വന്നിരുന്നതാണ്. ഇതിനിടെയാണ് മറ്റൊരു വിവാദത്തിൽ ശരിക്കും അവർ പെട്ടിരിക്കുന്നത്. ഇപ്പോൾ സ്ഥിരമുള്ള പോലെ തന്നെ പരിപാടിക്കിടെ ഒരു മത്സരാർത്ഥിയോട് രൺവീർ അല്ലാബാദിയ ചോദിച്ച ചോദ്യമാണ് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. നിങ്ങളുടെ മാതാപിതാക്കൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ജീവിതകാലം മുഴുവൻ നോക്കി നിൽക്കുമോ അതോ പോയി എന്നേക്കുമായി തടയുമോ എന്നായിരുന്നു രൺവീർ ചോദിച്ചത് ആ മത്സരാർത്ഥിയോട്. ഇതിന്റെ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. സംഭവത്തിന് പിന്നാലെ രൺവീറിനെതിരെ വ്യാപക വിമർശനങ്ങളും ഉയർന്നു. മലയാളി വെറുതെ വിടുമോ? യൂട്യൂബിലെ ഉള്ളടക്ക നിയന്ത്രണവും ആവിഷ്കാര സ്വാതന്ത്ര്യവും സംബന്ധിച്ച വിവാദ ഉള്ളടക്കത്തിന് രൺവീർ അലാബാദിക്കെതിരെ നമ്മുടെ രാഹുൽ ഈശ്വറും പരാതി നൽകി. BNS 296 പ്രകാരം അസഭ്യം പറഞ്ഞതിന് രൺവീറിനെതിരെ പോലീസിന് പരാതി നൽകുകയായിരുന്നു രാഹുൽ. ആ ചോദ്യം തികച്ചും അതിര് കടന്നതാണ്. മുംബൈ പോലീസിനും റീജിയണൽ പോലീസ് സ്റ്റേഷൻ SHOയ്ക്കും പരാതി നൽകി എന്നാണ് രാഹുൽ ഈശ്വർ എക്സിൽ പരാതിയുടെ കോപ്പിക്കൊപ്പം കുറിച്ചത്.
ഇനി ഇത്തരത്തിൽ ദക്ഷിണേന്ത്യയെ അവഹേളിക്കുന്നത് അനുവദിക്കില്ല എന്നായിരുന്നു ഇതിനുശേഷമുള്ള രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. അധികം വൈകിയില്ല, യൂട്യൂബർമാർക്കെതിരെ കടുത്ത നടപടിയുമായി കേന്ദ്രം തന്നെ നേരിട്ട് രംഗത്തിറങ്ങി. രൺവീർ അല്ലാബാദിയയുടെ അശ്ലീല പരാമർശമടങ്ങിയ ആ എപ്പിസോഡ് കേന്ദ്ര നിർദ്ദേശത്താൽ യൂട്യൂബ് നീക്കം ചെയ്തു. വീഡിയോ ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമല്ല എന്ന് IT മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുമുണ്ട്. സംഭവത്തിൽ രൺവീറിന് ദേശീയ വനിതാ കമ്മീഷൻ നോട്ടീസ് അയച്ചു. ലൈംഗിക പരാമർശത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നതോടെ രൺവീർ, അപൂർവ മഖീജ തുടങ്ങിയ വിധികർത്താക്കൾക്കെതിരെ അസം പോലീസ് കേസെടുത്തു. മുംബൈ പോലീസും ഇവർക്കെതിരെ കടുത്ത നടപടികൾ എടുത്തു കഴിഞ്ഞു. ഇനി കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ്. പരാമർശത്തിനെതിരെ രാഷ്ട്രീയ നേതാക്കളടക്കം രൂക്ഷ പ്രതികരണവുമായി രംഗത്ത് വന്നു. ആകെ പെട്ടുപോയ ജഡ്ജിമാർ എന്ത് ചെയ്യണമെന്നറിയാതെ പരിങ്ങലിലായി. തുടർന്ന് തമാശയായി താൻ പറഞ്ഞതാണെന്നും മാപ്പ് നൽകണമെന്നും രൺവീർ അല്ലാബാദിയ യൂട്യൂബിലൂടെ വന്ന് ക്ഷമാപണം നടത്തി. കരഞ്ഞുകൊണ്ടാണ് പാനലിലുണ്ടായിരുന്ന മറ്റൊരാൾ ഇതിനോട് പ്രതികരിച്ചത്. ഇവർക്കെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള തിരക്കിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. ഈ ചാനൽ പ്രവർത്തിക്കുന്ന സ്റ്റുഡിയോയിൽ മുംബൈ പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ഈ മാസം 17-ന് ഹാജരാകാൻ ദേശീയ വനിതാ കമ്മീഷനും രൺവീറിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതി പൊതുവേദികളിൽ എന്തും പറയാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തെ പരിഹസിക്കുമ്പോഴാണ് രൺവീർ ഏറ്റവും കൂടുതൽ ചിരിക്കുന്നത്. കേരളത്തെ സർദാർജി ജോക്സിനോട് ഉപമിച്ചതിന് കിട്ടിയ ശിക്ഷ എന്നാണ് കമന്റുകളുമായി നിരവധി പേർ ഇതിന് മറുപടിയായി പറയുന്നത്. എന്തായാലും കേരളത്തെ പരിഹസിച്ചപ്പോൾ തമിഴ്നാടും കർണാടകയും അതുപോലെ തന്നെ തെലങ്കാനയും എല്ലാം തന്നെ ഒന്നിച്ച് നിന്നു. ദക്ഷിണേന്ത്യക്കാരെ ഇത്തരത്തിൽ പരിഹസിക്കുന്നത് ഇനി അനുവദിക്കില്ല എന്നാണ് കമന്റുകളിലൂടെയുള്ള പ്രതികരണങ്ങളിൽ അനേകം വരുന്നത്. എന്തായാലും ഇതിനെ നിയമപരമായി നേരിടാൻ മുൻപന്തിയിലെത്തിയ രാഹുൽ ഈശ്വറിനും കയ്യടി അർഹിക്കുന്നുണ്ട്.